PMGSY പദ്ധതി പ്രകാരം ചാലക്കുടി എംപിയുടെ ഫണ്ട് അനുവദിച്ചിട്ടും റോഡിന്റെ പണി പൂർത്തിയാകാത്ത ഒരു അവസ്ഥയാണ് നിലവിൽ പെരുമാനി ഓട്ടത്താനി റോഡിന് ഉള്ളത്. PMGSY പദ്ധതി പ്രകാരം ചാലക്കുടി MP Benny Behanan fund അനുവദിച്ചിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്ത അമ്പേനിമുകൾ വാത്തിമറ്റം പെരുമാനി ഓട്ടത്താണി റോഡിന്റെയും റബ്ബർ പാർക്ക് ആലിൻചുവട് ടാങ്ക് സിറ്റി റോഡിന്റെയും ശോചനീയാവസ്ഥയുടെ നേർക്കാഴ്ചയാണിത്. ബന്ധപ്പെട്ട അധികാരികളുടെ മുൻപിൽ പരാതി ബോധിപ്പിച്ചിട്ടും ഫലം കണ്ടില്ല. ഈ റോഡ് പട്ടിമറ്റം പെരുമ്പാവൂർ റോഡിൽ നിന്നും തിരിഞ്ഞ് വാത്തിമറ്റം പെരുമാനി ഓട്ടത്താണിയിലെത്തുന്നു. ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണുന്നതിന് CPM Arakkappady local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു.
PMGYS പദ്ധതി പ്രകാരം ഈ റോഡ് അതിന്റെ നിർമ്മാണ ഘട്ടം തുടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായി. പക്ഷേ 2021-22-ൽ പണി തുടങ്ങിയ റോഡ് ഇതുവരെ അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. പണിയുടെ നിർമ്മാണത്തിന് വേണ്ടി പകുതി ഭാഗങ്ങളെല്ലാം കുത്തിപ്പൊളിച്ച്, പഴയ ജില്ലാ പഞ്ചായത്തിന്റെ നന്നായിരുന്ന റോഡ് കുത്തിപ്പൊളിച്ച് താറുമാറാക്കി ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിലൂടെ ഉള്ള സഞ്ചാരം, കാൽനടയായും അതുപോലെ വാഹനത്തിലുള്ള സഞ്ചാരം അതീവ ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിനകത്ത് ബഹുമാനപ്പെട്ട ചാലക്കുടി MP അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ള നിലയ്ക്ക് ഈ ബോർഡ് വെച്ചിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഈ എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ഇടപെട്ട് ഇതിനൊരു ഒരു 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 പൂർത്തീകരണം ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പഞ്ചായത്തിന് കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ പഞ്ചായത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്തിനെ കൂടി ഇടപെടിച്ച് ഇതിന്റെ ഒരു ക്ലേശകരമായ ഈ റോഡിന്റെ അവസ്ഥ മാറ്റിത്തരണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങളെല്ലാം ഒന്നടങ്കം ഇതിന്റെ ഒരു പ്രതിഷേധത്തിന്റെ ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
3 കോടി 56 ലക്ഷം രൂപ MP fund പാസ്സായിട്ടും പണി പകുതി പോലും ആയില്ല എന്ന ഇവിടുത്തുകാരുടെ വാദം ശക്തിയേറി വരികയാണ്.
ഈ റോഡ് നല്ല രീതിയിൽ കിടന്നാർന്നു. അത് ഏതോ ഒരു പാർട്ടി ടെൻഡർ കൊടുത്ത് അത് കുത്തിപ്പൊളിച്ചിട്ടേക്കാണ്. ഞങ്ങൾക്കിപ്പോൾ ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു വണ്ടി പോകാനും പറ്റില്ല. വയസ്സായ ആൾക്കാർക്ക് ഒട്ടും നടക്കാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് എങ്ങനെയെങ്കിലും റോഡ് നന്നാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു.
പ്രായമായവർ മുതൽ രോഗികൾ വരെയുണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലുമായി വീടുകളിൽ താമസിക്കുന്നത്. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആശുപത്രിയിൽ എത്താനെങ്കിലും നല്ല രീതിയിൽ റോഡ് ആകാൻ കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.
നിലവിൽ നല്ല റോഡായിരുന്നു. ഇപ്പം ഞങ്ങളൊരാൾ മരിച്ചു പോയാൽ പോലും ശവം കൊണ്ടാൻ പോലും പാടില്ലാത്ത അവസ്ഥ കൂടെയാണ്. ഞങ്ങളെന്ത് ചെയ്യും? പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്ന് പറഞ്ഞു തന്നാൽ നല്ല കാര്യം ഞങ്ങൾക്ക്. ഞാൻ പല പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ വെച്ച് എംപിനെ കണ്ടു പറഞ്ഞു, കുന്നപ്പിള്ളയോട് പറഞ്ഞു, ഇങ്ങനെയെല്ലാം പറയണ്ട്. അവർ പറയുന്ന വാക്കുതാ, ഞങ്ങൾ ശരിയാക്കാം.
പക്ഷേ ഈ റോഡ് കരാറുകാരന്റെ കെടുകാര്യസ്ഥത മൂലം നിയമക്കുരുക്കിൽപ്പെട്ടു കിടക്കുകയാണ്. പലതവണ MP Benny Behanan കരാറുകാരനുമായി ചർച്ച നടത്തി റോഡിന്റെ പണി തുടരണമെന്നും നാട്ടുകാർക്ക് റോഡ് ഗതാഗതം സുഗമമാക്കണം എന്ന് പറഞ്ഞിട്ടും കരാറുകാരൻ തയ്യാറാവുന്നില്ല.
റോഡ് നിർമ്മാണം ആരംഭിച്ച് അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാദേശികമായി ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കരാറുകാരൻ ഈ വർക്ക് ഉപേക്ഷിച്ചിട്ടുള്ളത്. അതിനുശേഷം ജൽജീവൻ മിഷൻകാർ അവരുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് കുത്തിപ്പൊളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ കരാറുകാരൻ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിട്ടുള്ളത്. ഇത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. റോഡ് നടക്കുവാനോ വാഹന ഗതാഗതത്തിനോ ചെറിയ ചെറിയ വാഹനങ്ങൾ പോലും കടന്നു പോകാൻ പറ്റാത്ത, നടന്നു പോകാൻ പോലും പറ്റാത്ത തരത്തിൽ ഈ റോഡ് ആകെ മോശമായിരിക്കുകയാണ്. ഈ എത്രയും വേഗം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഒരു തീർപ്പുണ്ടായെങ്കിൽ മാത്രമേ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തടസ്സമല്ല, ഹൈക്കോടതിയിലെ കേസ് നിലവിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ നിർമ്മാണം നടത്താൻ പറ്റാത്ത സാഹചര്യമുള്ളത്. നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ഇതിൻ്റെ വിവരം ശേഖരിച്ച് സർക്കാരിന് ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണം.
എന്തൊക്കെ നിയമക്കുരുക്കുകൾ ഉണ്ടായാലും അതിനെയെല്ലാം മറികടന്ന് റോഡ് ഗതാഗതത്തിന് സുഗമമാക്കണമെന്നാണ് ബന്ധപ്പെട്ട അധികാരികളോട് നാട്ടുകാർ പറയുന്നത്. PMGSY പദ്ധതി പ്രകാരം ചാലക്കുടി എംപിയുടെ ഫണ്ട് അനുവദിച്ചിട്ടും ഇതുവരെ ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ വരാറായി. കാലങ്ങളായിട്ടുള്ള നാട്ടുകാരുടെ പ്രതീക്ഷയ്ക്ക് യാതൊരു ഇളവും വന്നിട്ടില്ല. ഈ തിരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഈ റോഡിന്റെ അവസ്ഥ പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം അനൂപ് കണ്ണൂർ.